സംസ്ഥാനത്തൊരിടവേളയ്ക്ക് ശേഷം മഴ തിരികെ എത്തുന്നു. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പുറത്തുവന്നു. ദിവസങ്ങൾക്ക് മുൻപ് ബംഗാൾ ഉൾക്കടലിൽ രണ്ട് സിസ്റ്റങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് അറിയിച്ചിരുന്നതാണ്. അതിലൊന്ന് ചക്രവാത ചുഴിയായി കഴിഞ്ഞ ദിവസം രൂപപ്പെട്ടു കഴിഞ്ഞു. ഇവ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴ നൽകി. നിലവിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിലകൊള്ളുകയാണ്. അറബിക്കടലിലേക്കാണ് ഇതിന്റെ സഞ്ചാരമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. രണ്ടാമത്തെ സിസ്റ്റമാണ് അടുത്തയാഴ്ച രൂപപ്പെടാനിരിക്കുന്നത്. രണ്ടാമതായി രൂപപ്പെടുന്ന ന്യൂനമർദ്ദം ആദ്യത്തേതിനേക്കാൾ ശക്തി കൂടുതലായതുകൊണ്ട് തന്നെ ഇത് ശക്തി കൂടിയ ന്യൂനമർദ്ദമാകാനാണ് സാധ്യത. ഇതിന്റെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി മധ്യ തെക്കൻ ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ എത്രത്തോളം മഴ ലഭ്യമാകുമെന്നുള്ള കാര്യത്തിൽ നിലവിൽ അറിയിപ്പുകൾ പുറത്തു വന്നിട്ടില്ല. നിലവിൽ മഴ മാറി നിന്ന് വരണ്ട കാലാവസ്ഥയാണ് സംസ്ഥാനത്തുടനീളം അനുഭവപ്പെടുന്നത്. പകൽ ചൂടുകൂടിയും രാത്രി വൈകിയും അതിരാവിലെയും തണുപ്പ് കൂടുതലുള്ള കാലാവസ്ഥയാണ് നിലവിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം ന്യൂനമർദ്ദം രൂപപ്പെടുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് വീണ്ടും മഴ സാധ്യത തെളിഞ്ഞു വരുന്നതിനാൽ വരും ദിവസങ്ങളിൽ തണുപ്പ് കുറയാൻ സാധ്യതയുണ്ട്. ജനുവരിയിൽ ശൈത്യകാല മഴ കൂടുതൽ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങൾ, മധ്യ പടിഞ്ഞാറൻ അറബിക്കടലിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ വരും മണിക്കൂറുകളിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം, മാലിദ്വീപ് പ്രദേശം, തെക്ക് കിഴക്കൻ അറബിക്കടലിന്റെ തെക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. അതിശക്തമായ കാറ്റിനൊപ്പം ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ്.